നമ്മുടെ മക്കൾക്കൊക്കെ എന്തു പറ്റി? അവർ എങ്ങനെയാണ് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി പത്ത് വയസ്സുള്ള കുട്ടിക്ക് എം ഡി എം എ അനുജത്തി കുട്ടിക്ക് കൊടുക്കുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് തന്നെ കയ്യും കാലും വളരുന്നത് നോക്കി വളർത്തി വലുതാക്കിയിട്ടുള്ള അമ്മയെ അടിക്കുന്ന ഒരു ചിത്രം, ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം എങ്ങനെയാണ് നമ്മൾ ടി വി ചാനലിലൂടെ കണ്ടത്? മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ എന്ന് പഠിപ്പിച്ച നമ്മുടെ സംസ്കാരത്തിന് എന്തു പറ്റി? ഈ ചോദ്യം ചോദിക്കണ്ടേ? പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് എന്തു പറ്റി? തലയിൽ തൊപ്പി വെച്ച് ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇന്ന് പുറത്തിറങ്ങാൻ അമ്മമാര് പറയുകയാണ്, ഞങ്ങൾ എങ്ങനെ പുറത്തിറങ്ങും? നമ്മുടെ നാട്ടിൽ മയക്കുമരുന്ന് ലോബി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ, നമ്മുടെ കോളേജിൽ മയക്കുമരുന്ന് ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ, പോലീസ് അധികാരികളെ ആരെങ്കിലും ഒരാൾ അത് എഴുതി അറിയിച്ചാൽ ആ വ്യക്തിയെ വരെ കൊലപ്പെടുത്താൻ സാധ്യതയുള്ള രീതിയിൽ ആ കത്തെങ്ങനെയാണ് പോലീസ് അധികാരികൾ മറ്റുള്ളവർക്ക് കൈമാറി കൊടുത്തത്? ആരോടാണ് കേരളത്തിലെ പോലീസ് അധികാരികൾക്കുള്ള കൂറ്? ഇതെല്ലാം ചോദിക്കാൻ എൻ്റെ മുന്നിലിരിക്കുന്ന അമ്മമാർ, സഹോദരന്മാർ, അവിടെ രാഷ്ട്രീയം വേണ്ട, വേണോ? ഞാൻ bjp ആണ്, നിങ്ങളിൽ കോൺഗ്രസ് ഉണ്ടാകും, മാർക്സിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട ആളുകൾ ഉണ്ടാകും. പക്ഷേ നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം വരുന്ന ആളുകൾ പ്രവർത്തിക്കുമ്പോ അവിടെയാണ് ഒരു സ്ത്രീ കാളിയായിട്ട് മാറേണ്ടത്, പുരുഷന്മാർ മഹാദേവന്മാരായിട്ട് മാറണം.